പക്ഷെ അങ്ങനെ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുപ്പിൽ ഞങ്ങളെ ബാധിക്കുമെന്നൊരു വിഷയം കൂടി അവരെ സംബന്ധിച്ച് നിൽക്കും.
അല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട പ്രചാരണ വിഷയമെന്ന് പറയുന്നത് വിവിധ മേഖലകളിൽ ജനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഒരു പോർമുഖം തുറക്കുക എന്നുള്ളതാണ് അവരുടെ മുഖ്യ പ്രചാരണായുധം. ഞാനിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ മേഖലകളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യർ, കർഷക ആത്മഹത്യ, നെല്ല് സംഭരണത്തിന് പൈസ കിട്ടാതിരിക്കുക, ഉച്ചഭക്ഷണത്തിൻ്റെ പ്രശ്നം, സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് കിട്ടാതിരിക്കുന്നു, ഇനി അതിൻ്റെ വില കയറ്റുന്നു കയറുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, ക്ഷേമ പെൻഷൻ പ്രശ്നങ്ങൾ, ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ, കാരുണ്യ പദ്ധതിയുടെ പ്രശ്നങ്ങൾ, ചികിത്സാ ബുദ്ധിമുട്ടുകൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് നേരിടാൻ പോകുന്നത്. അത് പ്രധാനമായും സംസ്ഥാന സർക്കാരിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു ഒരു പോർമുഖം തുറക്കലാണ്. അവിടെ സംസ്ഥാന സർക്കാർ പറയുന്നു, നോക്കൂ, ഞങ്ങളുടെ പ്രതിസന്ധിക്ക് കാരണം, ഞങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത കാരണം, അതിനുള്ള കാരണം എന്ന് പറയുന്നത് അർഹിക്കുന്ന കേന്ദ്രവിഹിതം നമുക്ക് ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിന് ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ പോലും ഇല്ലായ്മ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ മുഖ്യ പ്രതി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരാണെന്നും അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചു നിന്ന് സമരം ചെയ്യാമെന്നും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗമായാൽ യഥാർത്ഥത്തിൽ എന്താണോ യു ഡി എഫിൻ്റെ രാഷ്ട്രീയ ആയുധം അതവർ താഴെ വെക്കുകയാണ്. താഴെ വെച്ചിട്ട് പിണറായി വിജയനുമായും എൽ ഡി എഫുമായും തോളോട് തോൾ ചേർന്നിട്ട് ഡൽഹിയിൽ പോയി സമരം ചെയ്താൽ പിന്നെ നിങ്ങളെന്തിനാണ് ഈ സംസ്ഥാന സർക്കാരിനെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കുറ്റപ്പെടുത്തുന്ന ഒരു ചോദ്യം വരും. ആ ചോദ്യത്തോടു കൂടി തന്നെ ഈ പറയുന്ന കോൺഗ്രസിൻ്റെ എല്ലാ വാദമുഖങ്ങളുടെയും മുനയൊടിയും എന്നുള്ളത് രാഷ്ട്രീയമായി ബോധ്യമുള്ളവരാണ്. ഇപ്പം ഞാൻ പറയുന്നത് അല്ല ഞാൻ പറയുന്ന അല്ല ഞാൻ പറയുന്നത് അതൊന്നും ചെയ്യില്ല.
പക്ഷെ തോളോട് തോൾ ചേരേണ്ട, ഒറ്റയ്ക്ക് ചെയ്യാമല്ലോ, അങ്ങനെ ചെയ്യുന്നത് കാണുന്നില്ലല്ലോ,
ഞാൻ പറയുന്നത് യു ഡി എഫിനെ നമ്മളിപ്പോഴീ രണ്ട് സ്ഥലങ്ങളിൽ കാണുന്നില്ലല്ലോ എന്നേ. ഇപ്പം കേന്ദ്രത്തിനെതിരായിട്ടുള്ള സമരത്തിൻ്റെ രംഗത്ത് യു ഡി എഫിനെ കാണുന്നില്ല നമ്മൾ.
കാണുന്നില്ല.
അവരൊരു സമരം പോലും നടത്തുന്നില്ല കേരളത്തിൽ. അത് അത് മോഡിക്കെതിരായിട്ട് സമരം നടത്തുന്നില്ല. ഇവിടെ ഇപ്പം നമ്മൾ നോക്കൂ, ഇപ്പോൾ രാജ്ഭവനിൽ പിന്നെ മുമ്പിൽ എത്ര സമരങ്ങളാണ് നടന്നത്. പിന്നെ ഞാനതാണ് പറയുന്നത് വെച്ചാൽ ഈ ഐകകണ്ഠേനയാണല്ലോ നിങ്ങൾ ഭൂപതിവ് ചട്ടം പിന്നെ പാസ്സാക്കിയത്. അപ്പോൾ അത്തരത്തിൽ പല നിയമങ്ങളുടെയും നിയമങ്ങൾക്കും അംഗീകാരം നൽകാതിരിക്കുന്ന ഗവർണറുടെ നടപടി, ആ ഗവർണറുടെ നടപടിയെ എതിർക്കുന്നുണ്ട്. അതെങ്ങനെയാണ്? ഒരു സൗണ്ട് ബൈറ്റായിട്ടാണ് എതിർക്കുന്നത്. ടെലിവിഷൻ ചാനലുകൾക്ക് മുമ്പിൽ വന്നു നിന്നിട്ടൊരു സൗണ്ട് ബൈറ്റായിട്ടാണ് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് അതിനെ ഈ ഗവർണറുടെ നടപടിയെ എതിർക്കുന്നത്. ഒരു സമരത്തിലും പിന്നെ യു ഡി എഫോ കോൺഗ്രസോ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനകളോ ഒന്നും കാണുന്നില്ല. ആ അർത്ഥത്തിൽ ഇപ്പോൾ കേരളത്തിലെ യു ഡി എഫും കോൺഗ്രസും അവരുടെ പോർമുഖം തുറന്നു വെച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരിനെതിരായിട്ടായിരിക്കുന്നത് കൊണ്ടും അവരിപ്പോൾ തൽക്കാലം എന്തായാലും കേന്ദ്രത്തിന് അനുകൂല എതിരായിട്ടൊരു സമരത്തിലേക്ക് വരില്ല. കേന്ദ്രത്തിലേക്ക് എതിരായിട്ടുള്ള സമരത്തിൽ എന്തുകൊണ്ട് കോൺഗ്രസ് ശക്തമായ നിലപാടെടുക്കുന്നില്ല എന്നൊരു ചോദ്യം എന്തായാലും അവർ അഭിമുഖീകരിക്കും. ഒരു രാഷ്ട്രീയ ചോദ്യമാണ്. ആ ചോദ്യത്തെ അഭിമുഖീകരിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഒരു anti government, anti state government വികാരം മുതലെടുത്തുകൊണ്ട് വിജയം നേടാമെന്നുള്ളത് തന്നെയാണ് അടിസ്ഥാനപരമായി യു ഡി എഫിൻ്റെ ഒരു തന്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടെ ഒരു കാരണവശാലും വെള്ളം ചേർക്കുന്ന ഒരു നടപടിയും അവർ സ്വീകരിക്കില്ല എന്നുള്ളത് ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്.
മാത്രമല്ല അപ്പുറത്ത് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം ഇവിടെ ഇന്ത്യ മുന്നണി ഒന്നിച്ചാണല്ലോ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സമരത്തിന് പറ്റാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. നിങ്ങൾ
Meet the editors.